ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇത് കണ്ട, ഇത് മാങ്ങയും വെള്ളരിക്കയും ഇട്ട് എങ്ങനെ കറി ഉണ്ടാക്കുമെന്ന് ചോദിച്ചിട്ടുണ്ട്. ഏത് വീഡിയോ എന്നറിയാമോ? ഡേ ഇൻ my life എന്നും പറഞ്ഞ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഞാൻ ബാക്കി മീൻ എങ്ങനെയാണ് വയ്ക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട് അതിനകത്ത്. പക്ഷേ അല്ല, എങ്ങനെയാണ് ആ കറി ഉണ്ടാക്കിയതെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്ന് പറഞ്ഞു തരുമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ ഒരാളാണ് തോന്നുന്നു ചോദിച്ചിട്ടുള്ളത് കേട്ടോ. അതിന് വേണ്ടി ചെയ്തതാണ്. മാങ്ങ ഇതുപോലെ അത് അരിഞ്ഞ് എങ്ങനെ വേണോ അരിയാം. അരിഞ്ഞിട്ട് നിറച്ച് വെള്ളം, നിറച്ചല്ല, ഒരു പാകത്തിന് വെള്ളം വെച്ച് ഇതുപോലെ വെന്ത് വരുമ്പോൾ ഉപ്പിട്ട് കൊടുക്കുക. അതിനുശേഷം അതിൽ അരയ്ക്കേണ്ട സാധനങ്ങൾ വെളുത്തുള്ളി, ചെറിയ ഉള്ളി, പച്ചമുളക്, ജീരകം, കറിവേപ്പില, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, തേങ്ങ. ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിനകത്ത് കറിവേപ്പില ഞാൻ മാറ്റി വെച്ചിട്ട് ബാക്കിയെല്ലാം കൂടെ മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ട് കറിവേപ്പില അതിന് ശേഷമായിട്ട് ഒരടിയും കൂടെ അടിച്ചെടുക്കും കേട്ടോ. ഒരുപാട് അങ്ങ് അരഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. അധികം വെള്ളം ഒഴിക്കത്തില്ല. എന്നിട്ടിത് കുറയുമ്പോൾ ഒന്ന് ഉടച്ചെടുത്തതിന് ശേഷം ഇത് വെന്ത് പാകമായാലും ഉപ്പിട്ടിട്ടുണ്ട് ഓൾറെഡി. നിങ്ങൾക്ക് വേണമെങ്കിൽ പിന്നെ ഉപ്പ് നോക്കിയിട്ടിടാം. എന്നിട്ട് ഈ കൂട്ടങ്ങട്ട് വെള്ളം അധികം ചേർക്കാതെ ഇട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നമുക്കിത് അധികം പെട്ടെന്ന് ഇല്ലാതായി പോകത്തില്ല, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇങ്ങനെ കുറച്ച് വെള്ളമേ ഉള്ളൂ. ഇനി ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് തിളപ്പിച്ച വെള്ളം ഉണ്ടെങ്കിൽ അത് ഒഴിച്ച് കൊടുത്ത് അനന്ന് വരുന്ന സമയത്ത് നമുക്ക് മാറ്റാം. അപ്പോൾ ഇതധികം കേട് വരത്തില്ല. ഇല്ലാതെ നമ്മൾ തേങ്ങ അരച്ച് വെള്ളമൊക്കെ ച ഒരുപോലെ ഒഴിച്ച് അങ്ങനെ വെക്കുവാണെങ്കിൽ അത് പെട്ടെന്ന് നശിച്ചു പോകും. നമ്മളധികം തിളപ്പിക്കാൻ നിൽക്കുന്നില്ലല്ലോ. അപ്പോൾ ഇതുപോലെ നല്ല തിള വരുന്ന സമയത്ത് നമ്മൾ ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കണം. കണ്ടോ, തിള വന്ന്. ഇനി നമ്മൾ തിളപ്പിച്ച വെള്ളമാണ് ഞാൻ ഒഴിച്ചത്. ജസ്റ്റ് ഒന്ന് നനന്ന് വരുമ്പോഴത്തേക്ക് എത്ര വെള്ളം നമുക്ക് വേണ്ട, എത്ര ലൂസായിട്ട് വേണം നോക്കിയിട്ട് ആവശ്യത്തിന് മാത്രം, നിങ്ങളുടെ ആവശ്യത്തിന് മാത്രം, എത്രയാണ് നിങ്ങൾക്ക് നല്ലതായിട്ട് ലൂസായിട്ടിരിക്കണം അങ്ങനെ, ഇല്ലെങ്കിൽ ഇതുപോലെ ഇരുന്നാൽ മതിയെങ്കിൽ ഇങ്ങനെ. അത് ജസ്റ്റ് ഒന്ന് ആവി വരുമ്പോഴത്തേക്കും മാറ്റാം. കടുവറുക്കേണ്ട സാധനങ്ങൾ നിങ്ങൾക്ക് അറിയില്ല. വെളിച്ചെണ്ണ, അതിനകത്ത് കടുക്, ഇതിനകത്തിട്ടേക്കുന്ന കടുക്, വറ്റൽമുളക്, ചെറിയ ഉള്ളി, കറിവേപ്പില, ഇത്രയും സാധനങ്ങളാണ് കടുവറുക്കാനിട്ടത്. ഞാൻ പെട്ടെന്നത് ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിച്ച് ചെയ്തില്ല, അതുകൊണ്ട് അത് ഫുള്ളായിട്ടെന്നുള്ള വീഡിയോ ഇല്ല കേട്ടോ അതിനകത്ത്. എന്നാലും ഞാൻ പറഞ്ഞു തരുവാ ഇങ്ങനെ വേണം ചെയ്യാൻ. ഇതിൻ്റെ കൂടെ ഒരു സാധനം കൂടെ ചേർക്കുന്നുണ്ട്. ഇത് തീ നിർത്തിയതിന് ശേഷം ചെയ്യേണ്ട ഒരു കാര്യമാണ്. തീ നിർത്തി നമ്മൾ തീ ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് മുളക് പൊടി ഇതിനകത്ത് ഇട്ട് കൊടുക്കണം. അത് കരിഞ്ഞു പോലെ തന്നെ തീ നിർത്തിയതിന് ശേഷം മതി, സാവധാനത്തിൽ ഇട്ട് കൊടുത്താൽ മതി. ഒന്ന് ഇളക്കി എണ്ണയിൽ യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ ഈ കറിയിലോട്ട് ചേർക്കുമ്പം കണ്ണിന് ഒരു കുളിർമ എന്നൊക്കെ പറയും പോലെ ആ കറി കാണുമ്പോൾ നമുക്ക് കഴിക്കാൻ തോന്നും. കറിക്ക് ടേസ്റ്റ് ഉണ്ടാവും, എങ്കിലും നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഇതാ ഇങ്ങനെ കണ്ടോ, അതെങ്ങനെ മുകളിലിങ്ങനെ ആ കടുവറുത്തത് അങ്ങനെ കിടക്കണാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് കുറച്ച് ഒന്ന് കഴിക്കാൻ തോന്നല്ലേ, അതൊഴിച്ചിട്ട് ഒരു മീൻ വറുത്തതൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പറായിട്ട് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെടുവാണെങ്കിൽ കമൻറ്റ് ഇടുക, നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുക. Okay, bye bye.